ഹലോ നമസ്കാരം. വാഴ എന്ന ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ OTT അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ബിപിൻ ദാസിൻ്റെ സംവിധാനത്തിൽ ഷിജോ സണ്ണി, ജോമോൻ, കോട്ടയം നസീർ, നോബി, ജഗദീഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു വാഴ. ചിത്രത്തിൽ ബേസിൽ ജോസഫും ഒരു പ്രധാന വേഷത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. ചിത്രം മികച്ചൊരു വിജയം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ ചിത്രത്തിൻ്റെ OTT റിലീസിനായി കാത്തിരിക്കുകയായിരുന്നു. ചിത്രത്തിൻ്റെ OTT അവകാശങ്ങളൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ എന്ന OTT പ്ലാറ്റ്ഫോമാണ്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ വാഴ എന്ന ചിത്രം എന്നായിരിക്കും OTT release ചെയ്യുക എന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ 23-ാം തീയതി ആയിരിക്കും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ OTT release ചെയ്യുക. എന്തായാലും കാത്തിരിക്കാം ചിത്രത്തിൻ്റെ OTT റിലീസിനായി. വാഴ എന്ന ചിത്രം കണ്ടവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എത്ര പേരാണ് ഈ ചിത്രത്തിൻ്റെ OTT റിലീസിനായി കാത്തിരിക്കുന്നത് കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക.